നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുത് എന്നുള്ള പ്രചാരണമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനെതിരെ പോലീസ് ചിലർക്കെതിരെ കേസെടുത്തു. 250-ലേറെ FIRകൾ രജിസ്റ്റർ ചെയ്തു, ചിലരെ അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുത് എന്ന് പറയാനുള്ള അവകാശം ആർക്കുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കാലങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളൊരു ഹർജി ലോകായുക്തയിൽ നിലനിൽപ്പുണ്ടായിരുന്നു. അതിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ വിധി വരുമെന്ന് കണ്ട് ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനായി അദ്ദേഹം ബില്ലൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പറയാൻ വന്നത് അതേക്കുറിച്ചല്ല. കഴിഞ്ഞ കാലങ്ങളിൽ പല ദുരന്തങ്ങളെയും നേരിട്ടവരാണ് നമ്മൾ മലയാളികൾ. രണ്ട് പ്രളയങ്ങളും ഓഖിയും ഉൾപ്പെടെയുള്ള പല ദുരന്തങ്ങളെയും നേരിട്ടു. നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് തിരികെ വന്നു. പക്ഷേ അപ്പോഴൊക്കെയും പണമായാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ എത്തിയത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇത്തവണ പലരും വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നാണ് പറയുന്നത്, വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണത്? രാഹുൽ ഗാന്ധി 100 വീടും സിദ്ധരാമയ്യ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ 100 വീടും, കോഴിക്കോട് ബിസിനസ് ക്ലബ്ബ് 40 വീടും, ശോഭ ഫൗണ്ടേഷൻ 50 വീടും, അഖിൽ മാരാർ 3 വീടും, ഇങ്ങനെ ഇത്രയും പേർ വീട് വെച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് HRDS, അട്ടപ്പാടിയിലെ ആദിവാസികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു NGOയാണ് HRDS. HRDS സ്ഥാപക സെക്രട്ടറി അജി കൃഷ്ണൻ ഇന്ന് ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എത്ര വീടുകൾ വേണമെങ്കിലും നിർമ്മിച്ചു കൊടുക്കാമെന്നാണ്. അവർക്ക് പല പല പദ്ധതികളുണ്ട്. ഈ പദ്ധതി അവർ സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരെ അഭിനന്ദിച്ചുകൊണ്ട് കത്തുകളൊക്കെ നൽകിയിട്ടുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായി, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് ആൾക്കാർ പറയുന്നത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെത്തുന്ന പണം അർഹമായ കൈകളിലേക്ക് എത്തില്ല, അല്ലെങ്കിൽ വകമാറ്റി ചെലവഴിക്കും എന്നുള്ളത് കൊണ്ടാണോ? എന്തായാലും DYFIയും 25 വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അവരുടെ പ്രചരണവും അങ്ങനെയാണ്. കാരണം അവരും അപ്പോൾ മുഖ്യമന്ത്രിയെ വിശ്വസിക്കുന്നില്ലേ? അതുകൊണ്ടാണോ അവരും അത്തരത്തിലൊരു തീരുമാനമെടുത്തത്? എന്തായാലും നമുക്കറിയാം, 25 വീടുകൾ DYFI നിർമ്മിക്കുമെങ്കിൽ 250 വീടിൻ്റെ പണം അവർ പിരിച്ചെടുക്കും. അത് മറ്റൊരു വശം. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ പ്രളയകാലത്ത് 1000 വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നാണ് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ എറണാകുളം ജില്ലയിൽ കുറച്ച് വീടുകളെന്തോ നിർമ്മിച്ചു കൊടുത്തു. അതിനുശേഷം അവർ ഒരനക്കവുമില്ല, ഒന്നും നിർമ്മിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുന്നത് 100 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നാണ്. തീർച്ചയായും അദ്ദേഹത്തിന് MP ഫണ്ടിൽ നിന്നോ അദ്ദേഹത്തിന് അതിനു വേണ്ടിയുള്ള ആസ്തിയുണ്ട്. എന്തായാലും ആസ്തിയിൽ നിന്നും തൊട്ട് കളിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും 100 വീടുകളായതുകൊണ്ട് ചിലപ്പോൾ നിർമ്മിച്ചു കൊടുത്തേക്കാം. അതുപോലെ സിദ്ധരാമയ്യ, അതെന്തായാലും ഒരു സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിയാണ്, അതുകൊണ്ട് അദ്ദേഹം നിർമ്മിച്ചു കൊടുത്തേക്കാം. അഖിൽ മാരാർ 3 വീടാണ്. ശോഭാ ബിൽഡേഴ്സ്, അവരെ സംബന്ധിച്ചിടത്തോളം 50 വീടുകൾ നിർമ്മിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മുടെ സംശയം ഇപ്പോഴും ഇതാണ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവരൊക്കെ ഈ പണമായി നൽകാതെ എന്തുകൊണ്ടാണ് വീട് നിർമ്മിച്ച് നൽകുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നൊരു ഉത്തരം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം അർഹമായ കൈകളിൽ എത്തുന്നില്ല എന്ന തോന്നൽ പലയിടങ്ങളിലും എത്തിപ്പെട്ടിട്ടുണ്ട്. ആ ഒരു തോന്നൽ കൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു തീരുമാനം എടുക്കാൻ പലരെയും പ്രേരിപ്പിച്ചത്.
പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം വിനിയോഗിക്കാനായി പ്രത്യേക സംവിധാനം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. ധനകാര്യ സെക്രട്ടറിയുടെ കീഴിലാണ് ഈ സംവിധാനം വരുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളൊരു ആരോപണമൊക്കെ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കാര്യം നമുക്ക് മാറ്റിവെക്കാം, നമുക്ക് ഈ കാര്യത്തിലേക്ക് വരാം. മോഹൻലാൽ വ്യക്തിപരമായി 25 ലക്ഷം രൂപയും അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ 3 കോടി രൂപയും ഇതുവരെ സംഭാവന ചെയ്തു കഴിഞ്ഞു. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, അതുപോലെ പല സിനിമാ താരങ്ങളും, തമിഴിലെ പല സിനിമാ താരങ്ങളും, അതുപോലെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ 5 കോടി, വ്യവസായ പ്രമുഖരായ TS കല്യാണരാമനും യൂസഫ് അലിയും രവി പിള്ളയും ഒക്കെ സംഭാവന ചെയ്തു. എന്തായാലും നല്ല കാര്യം തന്നെയാണ്. അത്തരത്തിൽ സംഭാവന കിട്ടി അത് ദുരിതബാധിതർക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ മുന്നിൽ ഉയരുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് പതിവിൽ നിന്നും വ്യത്യസ്തമായി വീടുകൾ നിർമ്മിച്ചു കൊടുക്കാം എന്നുള്ള ഒരു ആശയം അല്ലെങ്കിൽ ഒരു പദ്ധതി? കാരണം എല്ലാവർക്കും പണം സംഭാവന ചെയ്യുന്നതാണ് സൗകര്യം. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എന്തുകൊണ്ടാണ് ഞങ്ങൾ വീട് നിർമ്മിച്ചു നൽകാം എന്ന് പറയുന്നത് എന്നൊരു വലിയ ചോദ്യം കേരള സമൂഹത്തിൻ്റെ മുന്നിൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരം കാണേണ്ടത് നമ്മൾ തന്നെയാണ്.